Social media വാർത്തകളിലേക്ക് സ്വാഗതം.
എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പൊതുപ്രാധാന്യമുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടാവും. അത് എം എൽ എമാർക്കൊക്കെ എതിരാകുമ്പോൾ അവരുടെ ഓഫീസുകളിലേക്ക് മാർച്ചുണ്ടാവും. പക്ഷേ അതിനെ അടിച്ചമർത്തുക, എന്നിട്ട് ഇതിലും വലിയത് സാമ്പിൾ വെടിക്കെട്ടാണ്, ഇനി വന്നാൽ ഇതിലും വലിയത് കിട്ടും എന്ന് പറയാം. ഇത് ജനാധിപത്യ കേരളത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വളരെ അധികം പിന്നെ അനുവദിക്കാൻ കഴിയാത്ത, വച്ചുപൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ്. ഏത് പ്രശ്നം അവർക്കെതിരെ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ അടിച്ചമർത്തും, അത് പിന്നെ അനു അക്രമ സമരത്തിലൂടെ ഇല്ലാതാക്കും എന്ന് വേറെ സംഭവങ്ങൾ ഒരു വർത്തമാനകാലത്ത് കുറേ കാണാം. അപ്പം അത്തരം സമീപനങ്ങൾ, ഇത് ഈ പണ്ട് വിവാദം വന്നു, അത് ആദ്യമായിട്ടാണോ? മറ്റ് എത്ര പണ്ട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ അവരൊക്കെ ഉണ്ടായിട്ട് സമരം നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പൊതു സംവിധാനത്തിൽ ഇത് അനുവദിക്കാൻ പറ്റാത്ത ഒരു സംഗതി അത് അസംബ്ലിയിൽ ഉന്നയിക്കാൻ നോക്കുമ്പോഴാണ് സ്പീക്കർ അനുവദിക്കാത്തത്. വളരെ പൊതു പ്രാധാന്യമുള്ള വിഷയമാണ്. അതായത് ചില പ്രത്യേക സമുദായങ്ങളുടെ ഒരു ഫോബിയ സൃഷ്ടിച്ചിട്ട് ഒരു വർഗീയവൽക്കരണത്തിന് കൊണ്ടുപിടിച്ചൊരു ശ്രമം ഇവിടെ ഉണ്ടായിരുന്നു എന്നും അതിനൊന്നും കൂട്ടുനിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ എന്ന് എൻ എസ് എസിനെ പോലെയുള്ള പശ്ചാത്തലമുള്ള സംഘടനകൾ പ്രഖ്യാപിച്ചു. അത് ആ ഒരു വർഗീയവൽക്കരണത്തിനുള്ള ശ്രമം ഇവിടെ ഇല്ലാതായി എന്നുള്ളതിന് കേരളം ആശ്വാസപ്പെടണം എന്നാണ്, ഞങ്ങളാരുമല്ല, അത് ഇത് കേരളം ആശ്വാസപ്പെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇല്ലില്ല, അതൊക്കെ തെറ്റായ വാർത്തകളാണ്, തെറ്റായ വാർത്തകളാണ്. ആ വാർത്തകൾക്ക് അടിസ്ഥാനമില്ല, ആ വാർത്തകൾക്ക് അടിസ്ഥാനമില്ല. ഇപ്പൊ മലയാളികളായ ബിസിനസ്സുകാരിയായിട്ട് ഞങ്ങൾ ഗൾഫിൽ പോയാൽ സംസാരിക്കില്ല, ഞങ്ങളൊക്കെ എല്ലാവരുമായിട്ടും സംസാരിക്കും.
ഏതിലൊക്കെ
മലയാളികളായിട്ടുള്ള ബിസിനസ്സുകാരും അല്ലാത്ത ആളുകളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും ഞങ്ങൾ സംസാരിക്കും. ഗൾഫിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും സംസാരിക്കും. നമ്മളെ കാണണമെന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ കാണണമെന്ന് പറയും, ഞങ്ങളെല്ലാവരും സംസാരിക്കും. അതുപോലെ അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞാൽ അതിനൊരു വാർത്ത എന്ത്, അതിലൊന്നൊരു വാർത്ത, അതിലൊന്നൊരു കാര്യമില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ കൂടെ നിൽക്കുകയാണ്, കാര്യങ്ങൾ നിൽക്കുക. ഞങ്ങളൊക്കെ നിരന്തരമായ സമ്പർക്കത്തിലാണ്, ഒരു പ്രശ്നമില്ല. അതൊക്കെ അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.